ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തിരുസഭ മാതാവ് ഇന്ന് മഹാനായ വിശുദ്ധ ഗ്രിഗറി പാപ്പായുടെ തിരുനാളായിട്ട് ആഘോഷിക്കുകയാണ്. സഭയുടെ 6-ാം നൂറ്റാണ്ടിൽ സഭാതനയർക്ക് ഏറ്റവും കരുത്തായിട്ട് മാറിയ ഒരു പാപ്പ. സഭയിൽ 266 മാർപ്പാപ്പമാർ ഇതുവരെ സ്ഥാനത്തിരുന്നിട്ടുണ്ട്. അതിൽ 2 പേർ മാത്രമാണ് the great എന്നുള്ള ടൈറ്റിലിൽ അറിയപ്പെടുന്നത്. 4-ാം നൂറ്റാണ്ടിൽ സഭയെ ഭരിച്ച ലിയോ ഒന്നാമൻ പാപ്പായും അതോടൊപ്പം തന്നെ 6-ാം നൂറ്റാണ്ടിൽ സഭയെ ഭരിച്ച മഹാനായ വിശുദ്ധ ഗ്രിഗറി പാപ്പായുമാണ് the great എന്ന ടൈറ്റിലിൽ അറിയപ്പെടുന്നത്. ജോൺ പോൾ രണ്ടാമൻ പാപ്പായ്ക്കും അത് നൽകുന്ന ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുമായി കൊള്ളട്ടെ, എന്തുകൊണ്ടാണ് ഈ മാർപ്പാപ്പയെ the great, മഹാൻ എന്നുള്ള ഒരു ടൈറ്റിൽ കൊടുത്ത് സഭ ഇപ്രകാരം ആദരിക്കുന്നത് എന്നുള്ളത് പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. കാരണം അവർ നൽകിയ ടീച്ചിങ്സ്, പഠനങ്ങൾ, പ്രബോധനങ്ങളാണ് സഭ ഇന്നും വലിയ മുതൽക്കൂട്ടായിട്ട് ഇങ്ങനെ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ സഭയെ കൊണ്ടുപോകുന്നത് അവരിലൂടെയൊക്കെ ലഭിച്ച മഹത്തായ ടീച്ചിങ്സാണ്, പഠനവും പ്രബോധനവും. അത്രയേറെ ആധികാരികമായിരുന്നു മഹാനായ ഗ്രിഗറി പാപ്പായുടെ പ്രബോധനങ്ങളും ജീവിതവും. റോമിൽ പ്ലേഗ് പടർന്നു പിടിച്ച് 3-ൽ 2 പേർ മരണമടഞ്ഞ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്ന സമയം. ആ സമയത്ത് റോമിൽ ഓടി നടന്നുകൊണ്ട് പ്ലേഗ് ബാധിതർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്ത് നടന്ന ഒരു മനുഷ്യനാണ്. അത്രത്തോളം തീവ്ര, തൻ്റെ സമ്പത്ത് മുഴുവനും ഇവർക്കായിട്ട് വിട്ടുകൊടുത്തു. ആശ്രമത്തിനായിട്ടും ആശുപത്രിക്കായിട്ടൊക്കെ നൽകിയ ഒരു മനുഷ്യന്. തനിക്ക് യാതൊന്നും വേണ്ട, ഉള്ളതൊക്കെ ദൈവം നൽകിയ ദാനമാണ്. അതുകൊണ്ടാണ് മാർപ്പാപ്പമാർ എടുക്കുന്ന ഒരു ടൈറ്റിലുണ്ട്, we are the servants of the servants. ദൈവദാസന്മാരുടെ ദാസൻ എന്നുള്ള ടൈറ്റിൽ മാർപ്പാപ്പമാർ എടുത്തത് ഈ പാപ്പയോട് കൂടെയാണ്. ഈ പാപ്പയാണ് ആദ്യമായിട്ട് ഞാനാണ് ദൈവദാസന്മാരുടെ ദാസൻ, ഏറ്റവും എളിമപ്പെട്ടവൻ എന്ന ടൈറ്റില് സ്വീകരിച്ച വ്യക്തി. വിഭൂതി ബുധനാഴ്ച നമ്മുടെ നെറ്റിയിൽ കുരിശടയാളം ഭസ്മം പൂശുന്നുവെങ്കിൽ അതിൻ്റെ കാരണം ഈ പാപ്പയാണ് ഇത് സഭയിൽ ആരംഭിച്ചത്. തിരുനാളുകളുടെ ഭാഗമായിട്ടുള്ള പ്രദക്ഷിണം നമ്മൾ കൊണ്ടാടുമ്പോൾ അതിൻ്റെ കാരണം ഈ പാപ്പയ. അപ്രകാരം ഒത്തിരിയേറെ കാര്യങ്ങളാണ്. റോമ പട്ടണത്തിലെ ഒരു മനുഷ്യൻ പട്ടിണി കിടന്ന് മരിച്ചു എന്നറിഞ്ഞപ്പോൾ അതിന് താൻ കൂടെ ഉത്തരവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് 7 ദിവസം ഇങ്ങനെ കുർബാന ചെല്ലാതെ ഭക്ഷണം കഴിക്കാതെ നിലത്ത് താഴെ കിടന്ന ഒരു വ്യക്തിയാണ് മാർപ്പാപ്പയാ. എന്നിട്ടും ആ ഒരു വലിയ തൻ്റെ കൂടെയുള്ളവൻ്റെ സംരക്ഷണവും തൻ്റെ ഉത്തരവാദിത്വമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു പാപ്പയാണ്. ഒരു ദിവസം ബലിയർപ്പിക്കുന്ന സമയത്ത് ഒരാൾ ഇങ്ങനൊരു സഹോദരി അവിടെ പള്ളിയിലിരുന്ന് ഭയങ്കരമായിട്ട് അപഹസിച്ച് ചിരിക്കുക. ആ ചിരിയുടെ കാരണം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഈ ഓസ്തി ഉണ്ടാക്കുന്നത് ഞാനാ, ഇന്നലെ ഞാനുണ്ടാക്കിയ ഓസ്തി ഇന്നിങ്ങനെ മാർപ്പാപ്പയാണെങ്കിലും കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അതെങ്ങനെയാ യേശുവിൻ്റെ തിരുശരീരമായി മാറുന്നത് എന്നോർത്ത് ഞാൻ ചിരിച്ചു പോയതാണ്. മാർപ്പാപ്പ അതിന് ഉത്തരമായിട്ട് ദൈവസന്നിധിയിലേക്ക് ആ ഓസ്തി എടുത്തുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ അത് മാംസമായിട്ട് മാറി. ഇന്നും ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ സ്ഥാനത്ത് സഭയിൽ നടന്ന അത്ഭുതങ്ങളിൽ മൂന്നാമത്തെ അത്ഭുതമായിട്ട് സാക്ഷ്യപ്പെടുത്തിയിരിക്കുക. 1500 വർഷങ്ങൾക്കിപ്പുറവും അത് ജർമ്മനിയിലെ കത്തീഡ്രൽ ആ തിരുവോസ്തി ഉണ്ട് എന്നുള്ളത് എത്രത്തോളം ദൈവം നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നു എന്നുള്ളതിൻ്റെ അടയാളം. അപ്പോൾ ദിവ്യകാരുണ്യത്തിൻ്റെ പാപ്പയായിട്ടും ഗ്രിഗറി പാപ്പ അറിയപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇന്ന് വിശുദ്ധനായ മഹാനായ ഈ പാപ്പായുടെ തിരുനാളായി ആഘോഷിക്കുമ്പോൾ തിരിച്ചറിയുക, ഈ പാപ്പ ഇപ്പൊ ഗ്രിഗോറിയ മാസ് എന്നൊക്കെ നാം പറയാറില്ലേ, അത് തുടങ്ങിയ ആളാണ് ആര്? ഈ മാർപ്പാപ്പ. ഗ്രിഗോറിയ മാസ് അത് മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള കുർബാനയാണ്. തൻ്റെ കൂട്ടത്തിൽ ഒരാൾ വലിയ പാപം ചെയ്തു, അയാൾ മരണമടഞ്ഞപ്പോൾ പാപ്പ പറഞ്ഞു, സ്വർഗപ്രാപ്തി ലഭിക്കാൻ ആ വ്യക്തിക്ക് വേണ്ടി തുടർച്ചയായിട്ട് ബലിയർപ്പിച്ചു പ്രാർത്ഥിക്കണം. അങ്ങനെ 30 ദിവസത്തെ ബലിയർപ്പണത്തിനൊടുവിൽ ആ മരിച്ചുപോയ വ്യക്തി തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടൊരു സഹസന്യാസിയോട് പറഞ്ഞു, ഞാൻ ദാ പരേതാത്മാക്കളുടെ ലോകത്തിൽ നിന്നും സ്വർഗലോകത്തിലേക്ക് കരയേറ്റപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് ഗ്രിഗോറിയൻ കുർബാന നമ്മളും ഇന്നും അനുവർത്തിക്കുന്നത്. പെടുമരണങ്ങൾ, ആത്മഹത്യ മുതലായ മരണങ്ങളിൽ പെട്ടുപോയവർക്ക് വേണ്ടി തുടർച്ചയായി 30 ദിവസം കുർബാന ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആ ഒരു രീതി സഭയിൽ തുടങ്ങിയത് ഗ്രിഗോറിയൻ പാപ്പയാണ്. അതുകൊണ്ട് തന്നെ ഗ്രിഗോറിയൻ മാസ് എന്ന പേരിൽ അത് അറിയപ്പെടുന്നു. അപ്പോൾ സഭയിൽ ഇന്നും അനുവർത്തിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾക്ക് കാരണഭൂതനായ ഈ മാർപ്പാപ്പ മഹാൻ എന്ന ടൈറ്റിലിൽ ഇന്നറിയപ്പെടുമ്പോൾ സഭയെ എത്രത്തോളം ദൈവം വളർത്തുന്നു, ഉയർത്തുന്നു എന്നതിൻ്റെ സാക്ഷ്യം. ഈ മഹത്തായ സഭയിലെ അംഗങ്ങളാണ് നമ്മളെന്നതിൻ്റെ പേരിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. സഭയോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.